അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മന്തി കഴിക്കണമെന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇന്ന് മന്തി കഴിക്കാൻ തന്നെ തീരുമാനിച്ച് രാത്രി ഞാനും ഫ്രണ്ടും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. സമയം ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം മന്തി ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ ഫൈനലി കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം അവിടുത്തെ കൗണ്ടറിൽ ആൾ വന്നു, മന്തി ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ അധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പുറത്തുള്ള കുറച്ച് കുറച്ച് കാഴ്ചകൾ എടുത്തു. അവിടെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മേലെ കുറേ ഫ്ലവറൊക്കെ വെച്ചിട്ട് ഇരിക്കുന്ന സൈഡൊക്കെ, അതെല്ലാം ഞാൻ ക്യാമറയിൽ ഒപ്പിയെടുത്തു. കാരണം കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഞാനതെല്ലാം എടുത്തത്. ഈ ഒരു സൈഡിൽ നിന്നാണ് മന്തി നമുക്ക് ലൈവായിട്ട് അവർ ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ഫൈനലി ഇതാ നമുക്ക് മന്തി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളത് അതും മേടിച്ച് നേരെ പോവാണ്. ഇനി പൊറോട്ടയും മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കണം. അത് കഴിഞ്ഞ് മറ്റൊരു റെസ്റ്റോറൻറ്റിൽ പോകണം. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് യാത്ര. മറ്റൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോ കാണാം. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്നലെ എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു അത്യാവശ്യം നല്ലൊരു സെലിബ്രേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ കണ്ട് കൊച്ചിനെ ഒന്ന് ബർത്ത്ഡേ വിഷ് ചെയ്യുക. കൊച്ചിൻ്റെ പേര് ആരാധ്യ എന്നാണ്. കാണാത്തവരൊക്കെ ആ വീഡിയോ കണ്ട് കൊച്ചിനെ ഒന്ന് വിഷ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു റെസ്റ്റോറൻറ്റിലോട്ടാണ്. ഈ റെസ്റ്റോറൻറ്റിൽ നേരത്തെ നമ്മൾ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വ്ളോഗ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റെസ്റ്റോറൻറ്റ് കറക്റ്റ് കാണിക്കാനൊന്നും ആ ഒരു സമയത്ത് പറ്റിയില്ല. ഇവിടെ ഇപ്പോൾ നൈറ്റൊരു ഒരു ഒൻപത് ഒൻപതര മണിയായിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാ വണ്ടിയെല്ലാം അടങ്ങി ഭയങ്കര ടൗണ്, എന്താ പറയുക, ഭയങ്കര ഒരു തിരക്കില്ലാത്തൊരു ടൈമായി. ആൾക്കാരെല്ലാം വീട്ടിലോട്ട് അടങ്ങി. ഇവിടെ എങ്ങനെയാണ്, ഒരു രാത്രി ഒരു എട്ട് മണിയൊക്കെ ആവുന്ന സമയത്ത്, ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകളൊന്നും പൊതുവെ കടകളെല്ലാം അടഞ്ഞടഞ്ഞ് ആളുകളെല്ലാം വളരെ കുറവായിരിക്കും റോഡിലൊക്കെ. ഒന്നാമത്തെ കാര്യം പല സ്ഥലത്തുള്ള ആൾക്കാരാണ്, ഈ ടൗണിലുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് ഇവിടെ വേഗം ആൾക്കാർ വീട്ടിലോട്ട് അടങ്ങുന്നൊരു ഒരു കാഴ്ചയാണ് പൊതുവെ ഉണ്ടാവാറ്. കോഴിക്കോടൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്താണ് നിറയെ ആളുകളായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ സമയത്ത് ആളുകൾ വളരെ കുറവായിരിക്കും. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം കടകളെല്ലാം അടഞ്ഞ് ആളുകളെല്ലാം വളരെ കുറവായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇവിടെ വേറെ ദൂരെ യാത്ര പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഈ നാട്ടുകാരെല്ലാം പൊതുവെ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലേക്ക് അടങ്ങും. കോഴിക്കോട് സിറ്റിയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ കണ്ടുകൊണ്ടായിരിക്കും, കാരണം എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ടൗണിൽ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇവിടെ ഞാൻ ടൗണിൽ അങ്ങനെ ആൾക്കാരുണ്ടാവില്ല. ഇപ്പോൾ വർക്കല ഞാൻ താമസിച്ചാണ്, അവിടെ എത്ര സമയം കഴിഞ്ഞാലും എത്ര നമ്മൾ ഒരു മണിക്ക് പോയാലും ആളുകളുണ്ടാവും. പക്ഷെ ഇവിടെ അത് വലിയ ടൗണാണ്. ഇവിടെയും വലിയ ടൗൺ തന്നെയാണ് റാന്നി. പക്ഷേ അവിടെ പോലെ ഇവിടെ ആൾക്കാരില്ല.
വർക്കലൊക്കെ നിന്നുകൊണ്ടായിരിക്കും. വർക്കലൊക്കെ എപ്പോഴും നിറയെ ആളുകളും ബഹളവും, നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം, ആ ഒരു രീതിയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. രാത്രി ഒരു എട്ട് മണിയാകുമ്പം തന്നെ ആളുകളെല്ലാം അവരവരെ വീട്ടിലേക്ക് ചേക്കേറും. നൈറ്റ് എനിക്ക് നൈറ്റ് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് മന്തി കഴിക്കാൻ ഒരു ആഗ്രഹം വന്നത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ പോയി മന്തി മേടിച്ചു. ഇതിപ്പോൾ നമ്മൾ പൊറോട്ട മേടിക്കാൻ വേണ്ടി മറ്റൊരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് നേരത്തെ നമ്മൾ അൽഫാമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ അധികം നേരം വെയിറ്റ് ഒന്നും ചെയ്യണ്ട, ഓർഡർ ചെയ്തൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ സാധനം കിട്ടും. അപ്പം നമ്മളിവിടെ അത് മാത്രമല്ല, നല്ല ചൂടുള്ള പൊറോട്ടയാണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ ചൂട് പൊറോട്ടയും മറ്റു കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്, ഒരു വലിയ വ്ളോഗൊന്നുമല്ല. നേരത്തെയൊക്കെ ഒരുപാട് വ്ളോഗ്, ഇപ്പോൾ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട്, ഒരുപാട് വ്ളോഗ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കയറി കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കുറേയധികം വ്ളോഗിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില വ്ളോഗിന് വ്യൂ കുറവുണ്ട്. അപ്പോൾ എല്ലാ വ്ളോഗ്സിനും നിങ്ങൾ കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ലവ് you, tata, bye. കുറേ നാൾക്ക് ശേഷം നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി സബ്സ്ക്രൈബറെ ഞാൻ മീറ്റ് ചെയ്തു. കുറേ നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ഇവിടെ വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞു, ഓമല്ലൂർ പോകുമ്പോൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്.